അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ, അങ്ങനെ I P S തലവിൽ തലപ്പത്തുള്ള ഏമാന്മാർ ഇത്തരത്തിൽ ക്രമസമാധാന വീഴ്ച വരുത്തുന്നുണ്ടെങ്കിൽ, ലോബികൾ നടത്തുന്നുണ്ടെങ്കിൽ, ക്രിമിനൽ സംഘങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനാണോ?
എനിക്ക് ഞാൻ വളരെ എന്താ പറയുക, എന്ത് ചോദ്യമാണെന്ന് ഈ പറയുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? വാസ്തവത്തിൽ ഈ ആരോപണം അതിശക്തമായിട്ട് ചെന്നുലയ്ക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരായിട്ടാണ്.
എന്റെ ചോദ്യമല്ല, ശ്രീ റെജി ലൂക്കോസ് ഉന്നയിച്ചൊരു കാര്യം ചോദ്യമായിട്ട് ഞാൻ അങ്ങയോട് ചോദിച്ചാണേ.
ആലിബാബയെ തൊടാതെ നാൽപ്പത്തൊന്ന് കിങ്കരന്മാരെ കുറിച്ചാണ് നമ്മുടെ ചർച്ച. മനസ്സിലായി? അതെ അതെ, ഞാൻ ഞാൻ മനസ്സിലായി. ഞാൻ റെജി ലൂക്കോസിന് തന്നെയാണ് മറുപടി പറയുന്നത്. അതായത് ആലിബാബയെ തൊടാതെ നാൽപ്പത്തൊന്ന് കിങ്കരന്മാരെ പറ്റി ചർച്ച നടത്തിയിട്ട് എന്ത് കാര്യമെന്ന്? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല ഈ നാട്ടിൽ. കാരണം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി അറിയാതെ ഒരു വസ്തുവും നടക്കില്ല. മുഖ്യമന്ത്രി അറിയാതെ ഒരു വസ്തുവും പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പം മുഖ്യമന്ത്രിയും പൊളി പൊളിറ്റിക്കൽ സെക്രട്ടറിയും എ ഡി ജി പിയും അതുപോലെയുള്ള ആളുകൾ ചേർന്നിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. വാസ്തവത്തിൽ ഇതിൻ്റെ കിൻ പിൻ എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രിയെക്കുറിച്ച് മിണ്ടാൻ, ആ മുഖ്യമന്ത്രിയെക്കുറിച്ച് പറയാൻ, ആ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ വിരൽ ചൂണ്ടാൻ എം വി ഗോവിന്ദനുമില്ല, പ്രതിപക്ഷ നേതാവുമില്ല, കേരളത്തിലെ മാധ്യമങ്ങളുമില്ല. ഒരു മാധ്യമം പോലും മുഖപ്രസംഗം എഴുതിയിട്ടില്ല മുഖ്യമന്ത്രിക്കെതിരെ. എന്തുകൊണ്ടാണ്? എന്തിനാ ഭയപ്പെടുന്നത്? നമ്മൾ ആരുടെ പിണിയാളാണ് അൻവർ എന്ന് അന്വേഷിക്കുക.
ഭയ ഭയപ്പെടുന്നതല്ല.
അൻവർ പറഞ്ഞതൊരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കേണ്ടതില്ല. അൻവർ പറഞ്ഞതൊരു യാഥാർത്ഥ്യമാണ്, കേരളത്തിൽ നടക്കുന്ന യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യത്തിൻ്റെ അടിസ്ഥാനം വാസ്തവത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രി ഉത്തരം പറയേണ്ട അടിസ്ഥാനമാണ്. അതുകൊണ്ട് വിഷയം മുഖ്യമന്ത്രിയാണ് പറയേണ്ടത്. കേരളത്തിലെ മാധ്യമങ്ങൾ മുഖ്യമന്ത്രിയോടാണ് ചോദിക്കേണ്ടത്, മുഖ്യമന്ത്രിയാണ് പറയേണ്ടത്. ആ മുഖ്യമന്ത്രിയെക്കുറിച്ച് ചർച്ച ചെയ്യാതെ, ആലിബാബയെക്കുറിച്ച് ചർച്ച ചെയ്യാതെ ബാക്കി ആളുകളെക്കുറിച്ചുള്ള ചർച്ചയിൽ നടക്കുക. ഇപ്പൊ ഹേമ കമ്മിറ്റി പോയി, ഇതാ ഇന്നിപ്പോൾ രഞ്ജിത്തിന് ജാമ്യം കൊടുക്കാവുന്ന വകുപ്പാണ് ഗവൺമെൻറ് ഇട്ടിരിക്കുന്നത്. ക്വാർട്ടർ ഫൈനൽ, ഞാനൊന്നും കൂടി പറയുന്നു, ഒരു വലിയ കൊട്ടാര വിപ്ലവം നടക്കുന്നുണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയിൽ.
ശരി
ക്വാർട്ടർ ഫൈനൽ, ക്വാർട്ടറിൽ ഇ പി ജയരാജൻ, സെമിയിൽ അൻവർ, ദാ ഫൈനൽ വരാൻ പോവാണ്. അത് സംസ്ഥാന സമ്മേളനമാണ്. ആ സംസ്ഥാന സമ്മേളനത്തിൽ ഫൈനൽ ഉണ്ടാവും, യാതൊരു സംശയവുമില്ല. അൻവറുടെ പിന്നിൽ എം വി ഗോവിന്ദനാണ്.
ശരി, ആഭ്യന്തര വകുപ്പിനെതിരെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും നടക്കുന്ന ആരോപണങ്ങൾ, ഉണ്ടാകുന്ന ആരോപണങ്ങൾ.
ഇതിന് യാതൊരു സംശയവും ചോറുണ്ണവർക്ക് വേണ്ട, യാതൊരു സംശയവുമില്ല.